2025 മെയ് 10 ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാനിലേക്ക് ഇന്ത്യ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നു. പാക് എയർഫോഴ്സ് ദിവസങ്ങളായി ഹൈ അലർട്ടിലാണ്. പാക് എയർ സ്പേസിലുള്ള വിമാനങ്ങളെയും ഇന്ത്യയിലേക്ക് വിട്ടുകൊണ്ടിരിക്കുന്ന ഡ്രോണുകളെയും ക്രൂയിസ് മിസൈലുകളെയും 24 മണിക്കൂർ നിയന്ത്രിക്കുന്നത് റാവൽപിണ്ടിയിലെ ചക്ലാല കന്റോൺമെന്റിലുള്ള നൂർഖാൻ എയർബേസിൽ നിന്നാണ്. എയർ ഡിഫൻസ് റഡാറുകളും കമ്പ്യൂട്ടറുകളും ചൈന നൽകുന്ന സാറ്റലൈറ്റ് ഫീഡും എല്ലാം ഒരുമിച്ച് കൊണ്ടുവന്ന് ഏകോപിപ്പിക്കുന്ന സംവിധാനങ്ങളുള്ള കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്റർ ഇവിടെയാണ് പ്രവർത്തിക്കുന്നത്. പാകിസ്ഥാന്റെ ഏറ്റവും സംരക്ഷിക്കപ്പെടുന്ന വില കൂടിയ മിലിറ്ററി അസറ്റുകളിൽ ഒന്നാണിത്. വിലപിടിച്ച സിസ്റ്റങ്ങൾ എന്നതിലപ്പുറം ആധുനിക പരിശീലനം സിദ്ധിച്ച പാക് എയർഫോഴ്സിന്റെ ഏറ്റവും വൈദഗ്ധ്യമുള്ള ഓഫീസർമാരാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. രണ്ട് ഷിഫ്റ്റുകളിലായി ബാക്കപ്പ് ടീമുകളടക്കം 150 മുതൽ 200 വരെ ഓഫീസർമാർ ഏതു സമയത്തും ഇവിടെ നിന്ന് പാക് ആകാശമേഖല നിരീക്ഷിക്കുന്നുണ്ടാവും. ഡ്രോണുകളുടെ നിയന്ത്രണവും പരിശീലനവുമായി ബന്ധപ്പെട്ട് കുറച്ച് തുർക്കി സൈനിക ഓഫീസർമാരും ഇവിടെ ഉണ്ടാവാറുണ്ട്. തന്ത്രപ്രധാനമായ കേന്ദ്രമായതുകൊണ്ട് ഭൂമിക്കടിയിലേക്ക് നിർമ്മിച്ച വലിയ ഒരു മിലിറ്ററി ഗ്രേഡ് കോൺക്രീറ്റ് ബങ്കറിലാണ് ഈ എയർബേസ് പ്രവർത്തിക്കുന്നത്. നേരിട്ടുള്ള മിസൈൽ ആക്രമണത്തെയും ആർട്ടിലറി സ്ട്രൈക്കിനെയും അതിജീവിക്കാൻ ഡിസൈൻ ചെയ്ത ഇതിനു ചുറ്റും നിരവധി ആന്റി എയർക്രാഫ്റ്റ് സിസ്റ്റങ്ങളും കാവൽ നിൽക്കുന്നുണ്ട്. അന്ന് രാത്രി ഈ സെന്റർ പതിവിലുമേറെ തിരക്കിലായിരുന്നു. ചൂടുപിടിച്ച ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും നടക്കുമ്പോൾ പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ കണ്ണും കാതും ബുദ്ധികേന്ദ്രവുമായി നൂർഖാൻ സെന്റർ മാറിക്കഴിഞ്ഞിരുന്നു.